ഭഗവാനെ സ്നേഹിക്കുന്നവർ തുളസിക്ക് ഒരുപാട് റെസ്പെക്ട് കൊടുക്കണം. രാധാറാണിയുടെ പ്രധാനപ്പെട്ട സഖികളിൽ ഒരാളാണ് തുളസി. ആ തുളസിയുടെ പേരിലാണ് വൃന്ദാവന അറിയപ്പെടുന്നത്. വൃന്ദ എന്ന് പറഞ്ഞ തുളസിയുടെ മറ്റൊരു പേരാണ്. ആ അപ്പൊ ആ വൃന്ദാവനീശ്വരനും വൃന്ദാവനേശ്വരിയുമാണ് രാധാകൃഷ്ണന്മാര്. അപ്പോ ഭഗവാനെ സ്നേഹിക്കുന്നവര് തുളസിയെ റെസ്പെക്ട് ചെയ്യുക. തുളസി വീട്ടിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ സാന്നിധ്യമാണ്. ആ നമ്മള് നോക്കൂ, നമ്മൾ കുറെ നട്ട് വളർത്തിയാലൊന്നും തുളസി ഉണ്ടാവില്ല, തുളസി തന്നെ പൊടിച്ചു വരുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത്, ഡിവൈൻ ഉള്ള സ്ഥലത്ത് മാത്രമേ തുളസി തന്നെ അങ്ങോട്ട് പൊളി ഒരുപാട് വളർന്നു നിൽക്കാന്ന് പറയുമ്പോ തന്നെ അവിടെ ഭഗവാന്റെ രാധാറാണിയുടെ സാന്നിധ്യമാണ്. അപ്പൊ അതുകൊണ്ട് തുളസി ഉണ്ടെങ്കിൽ ഓർത്തോളൂ, നിങ്ങൾ ഭഗവാന് പ്രിയപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അത് നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുക തുളസി. ഏകാദശി വ്രതം ആ സമയത്ത് നമ്മൾ ഈ തുളസി പൊട്ടിക്കാൻ പാടില്ല. തുളസിക്ക് ഭയങ്കര മഹത്വമാണുള്ളത്. തുളസി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്, ഏകാദശി വ്രതം മുടങ്ങാതെ എടുക്കണ ഭഗവാന്റെ ഒരു പ്രഥമ ഭക്തയാണ് തുളസി ദേവി എന്ന് പറയുന്നത്. അപ്പൊ ദേവി ഏകാദശി വ്രതം ആചരിക്കുന്ന കാരണം നമ്മൾ അന്നത്തെ ദിവസം ഏകാദശി ദിവസം പൊട്ടിക്കാൻ പാടില്ല തുളസി. അപ്പൊ ദശമിയുടെ അന്ന് തന്നെ നമ്മൾ ഏകാദശിയൊക്കെ പൊട്ടിച്ച് വെക്കണം. പിന്നെ തുളസിയുടെ കാര്യം ഒരു പ്രത്യേക കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോ നമുക്ക് തുളസി തരുമല്ലോ, ആ അത് കയ്യിൽ വാങ്ങി വെക്കുക, അതല്ലെങ്കിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞു വെക്കുക, അല്ലെങ്കിൽ തലയിൽ ചൂടൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഒരിക്കലും താഴത്തിടരുത്. അഥവാ താഴത്തിട്ടാൽ അത് ചവിട്ടരുത്. നിങ്ങൾ വാങ്ങിയിട്ട് അത് താഴത്തിട്ട് ചവിട്ടിയാൽ മറ്റുള്ളവർ കൂടെ അതിന്റെ ദോഷം കിട്ടും. ഇതിപ്പോ തുളസി മാത്രമല്ല, നമ്മൾ പല ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും ചിലർക്ക് മാല കിട്ടും, ചിലർക്ക് ഭഗവാന്റെ പട്ട് കിട്ടും, ചിലർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും ഭഗവാന്റെ. അപ്പൊ അവർക്കത് ഭയങ്കര സന്തോഷമാണ് കിട്ടണ സമയത്ത്. പക്ഷെ കിട്ടണോടൊപ്പം അത് നല്ലോണം സൂക്ഷിക്കുക. അത് ചവിട്ടാൻ പാടില്ല, അത് ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പാടില്ല, അത് നമ്മൾ അവിടെ ഇവിടെയും വലിച്ചെറിയാൻ പാടില്ല. ആ അപ്പൊ അത് നമ്മൾ വലിച്ചെറിയാന്ന് വെച്ചാൽ നമ്മള് വീട്ടില് കൊണ്ടുവന്നിട്ട് നമുക്കത് സൂക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളെ വീട്ടില് ഏതെങ്കിലും തുളസിയുടെ തുളസിയുടെ ചോട്ടിലോ എവിടെയെങ്കിലും നല്ല ശുദ്ധമായ സ്ഥലത്ത് അത് ഇടുക, ഡിസ്പോസ് ചെയ്യുക. അല്ലാതെ അത് നമ്മളത് കിട്ടുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം, ഭഗവാന്റെ ഒരു മാല കിട്ടി എന്ന് പറയുമ്പോ നമ്മളിങ്ങനെ സന്തോഷാണ്. പക്ഷെ അത് വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കാനും കൂടി നമ്മൾ പഠിക്കണം. പ്രത്യേകിച്ച് തുളസി. തുളസി ഒരിക്കലും താഴത്ത് കിടന്നാൽ ഭഗവാൻ പ്രസാദമായിട്ട് കിട്ടണ തുളസി നമ്മൾ ചവിട്ടാൻ പാടില്ല. അപ്പൊ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അത് പെറുക്കിയെടുക്കുക. അത് നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് പാപങ്ങൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്യാം.